മലയാളികളേറെ കാത്തിരുന്ന മൂവിയാണ് മാർക്കോ. വയലൻസ് കൂടുതലായതുകൊണ്ട് തന്നെ എ സർട്ടിഫിക്കറ്റാണ് മൂവിക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ mohanlal സിനിമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കൊടുത്തൊരു ബൈറ്റാണ് സിനിമയുടെ ഹൈപ്പ് കൂട്ടാൻ സാധിച്ചത്. ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡറായ കമ്പനിയുടെ ഫോട്ടോഷൂട്ട് സമയത്താണ് പ്രമുഖ മാഗസിൻ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയായ മാർക്കോയെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചത്. ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് അതിലെ കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞതും. കൂടാതെ ലാലേട്ടൻ സിനിമയെക്കുറിച്ച് തനിക്ക് കൂടുതൽ പറയാനൊന്നും കഴിയില്ല എന്നും എന്നാൽ താൻ കണ്ട സീനുകൾ വെച്ച് ഒരു ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ് സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നതെന്നും ഭാഗ്യം കൂടി കനിഞ്ഞാൽ മലയാള സിനിമയുടെ തലവര തന്നെ മാർക്കോ മാറ്റിക്കുറിക്കുമെന്നും അങ്ങനെ സംഭവിക്കട്ടെ എന്നും ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ പല ഓൺലൈൻ മീഡിയയിലും വൈറലായതും ലാലേട്ടൻ ഫാൻസ് അടക്കം ഇപ്പോൾ മാർക്കോയ്ക്ക് സപ്പോർട്ടുമായി രംഗത്ത് വന്നതും. എന്തായാലും സിനിമ കണ്ട് ലാലേട്ടൻ ഉണ്ണി മുകുന്ദനെയും സിനിമ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിച്ചു എന്നുള്ള വാർത്തകളും ഇതോടൊപ്പം തന്നെ വരുന്നുണ്ട്. കടുത്ത ലാലേട്ടൻ ഫാനായ ഉണ്ണി മുകുന്ദന് ലാലേട്ടൻ ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ പ്രൊമോഷൻ കൂടിയാണ് ആ രണ്ട് വാക്കിലൂടെ അദ്ദേഹം പറഞ്ഞതെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. നിങ്ങളൊരു mohanlal ആരാധകനാണെങ്കിൽ I like ലാലേട്ടനെന്നും മാർക്കോ സിനിമ കണ്ടവരാണെങ്കിൽ അതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.